അത് കുഴപ്പമില്ല, നേരെ ഇറക്കിയാ മതി. അല്ലോ, ഇന്റെ തലക്കിടല്ല, തലക്കിടല്ല, തലക്കിടല്ല. ആ രൂപ കേട്ടോ, ഞാൻ ചാടിക്കൊണ്ട്. ആ ഇട്ടോ ഇട്ടോ. റെഡി, 1 2 3. കിട്ടിപ്പോയി. എന്താ വീണ്? അണ്ടിയും കൊല്ലൊന്നും വീണ്ടില്ലല്ലോ. നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ട കയറെടുത്ത് കണ്ട് നമ്മുടെ കിണറ്റിലെ കച്ചറകൾ മൊത്തം നമ്മൾ ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 30ഓളം റിങ് താഴ്ചയുണ്ട് നമ്മുടെ കിണർ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ആയുള്ള കിണറാണ്. ഈ കിണറിൽ ഒരുപാട് കച്ചറകളുണ്ട്. എല്ലാ വീടുകളിലും ഉണ്ടാവും കച്ചറകൾ. എല്ലാ വീടിന്റെ കിണറിന്റെ ഉള്ളിലും നല്ല രീതിയിൽ കച്ചറകളുണ്ട്. അതൊക്കെ നമ്മൾ മാക്സിമം കട്ട് ചെയ്ത് കണ്ട് ഒഴിവാക്കുക സാധാരണ ചെയ്യില്ല. നമ്മൾ കയറൊക്കെ ഉപയോഗിച്ച് കണ്ട് നമ്മൾ കിണറ്റിലോട്ട് ഇറങ്ങിയിട്ട് വേണം അത് മൊത്തം നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ കയറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇതിന്റെ മുകളിലുള്ള വലകളും കാര്യങ്ങളൊക്കെ നമ്മൾ നീക്കം ചെയ്യണം. നീക്കം ചെയ്തതിന് ശേഷം അതിലോട്ട് ഇറങ്ങിയിട്ട് സൈഡിലുള്ള പുല്ലുകൾ മൊത്തം നമ്മൾ റിമൂവ് ചെയ്യണം. എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളെ കിണറുകളിലും കിണറിന്റെ മുകളിലും വല ഇടാൻ മാക്സിമം ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ കച്ചറകളൊക്കെ അതിന്റെ അടിയിലോട്ട് വീണിക്കാണ്ട് വെള്ളം മലിനമാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പല രോഗങ്ങളും ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലുണ്ട്. ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ ഒരുപാട് മഞ്ഞപ്പിത്തം ആവട്ടെ, ടൈഫോയിഡ് അങ്ങനത്തെ ഒരുപാട് മറ്റേ വെള്ളത്തിൽ നിന്ന് വരുന്ന രോഗങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളെ കിണറ്റിലുള്ള കച്ചറകളും പിന്നെ അതുപോലെ തന്നെ സൈഡിലുള്ള പുല്ലുകളും എല്ലാം നമ്മൾ ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയിട്ട് വേണം പിന്നെ നമ്മൾ വെള്ളം കുടിക്കാൻ. എന്നാലേ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയുള്ളൂ. രോഗങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം അത് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൽ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കണ്ട് ഒന്ന് ലെവലാക്കി കൊണ്ടുവരണം. ഏതായാലും നമ്മൾ ഇറങ്ങുകയാണ്. ഇതിൽ ഇറങ്ങിയിട്ട് മൊത്തം നമ്മളിത് ക്ലീൻ ആക്കാൻ പോട്ടാ. അപ്പോൾ നമ്മളിതിന്റെ മുകളിലത്തെ വലകൾ മൊത്തം ക്ലീൻ ആക്കണം, എന്നാലേ നമുക്ക് ഇതിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിന്റെ മുകളിൽ പൂച്ചയും കാര്യങ്ങളൊക്കെ ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ നമ്മൾ വല നല്ല രീതിയിൽ ഭദ്രമായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കിണറ്റിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കിണറ്റിലോട്ട് ഇറങ്ങാൻ പാടില്ല. കാരണം വെച്ചാൽ കിണറ്റിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഓക്സിജന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഓക്സിജൻ കിണറ്റിൽ ഉണ്ടോയെന്ന് ആദ്യം ഉറപ്പ് വരുത്തിയിട്ട് വേണം അതിലോട്ട് ഇറങ്ങാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ നമ്മളെ കിണർ മൊത്തം നമ്മൾ ക്ലീൻ ആക്കലുണ്ട്. അതിന്റെ അടിയൊക്കെ നമ്മൾ തന്നെയാണ് ക്ലീൻ ആക്കൽ. എത്ര ആയുള്ള കിണറിലും നമ്മൾ ഇറങ്ങിയിട്ട് മൊത്തം നമ്മൾ ക്ലീൻ ആക്കലുണ്ട്. ഓക്സിജൻ ഇല്ലാത്ത കിണറിലൊക്കെ നമ്മൾ പിന്നെ ഓക്സിജൻ വെച്ച് കണ്ട് നമ്മൾ ഇതിന്റെ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ ക്ലീൻ ആക്കലുണ്ട്. അപ്പോൾ ഇതാ ചെറിയ കുട്ടികളൊക്കെ ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ സൈഡിലൊക്കെ നമ്മൾ നെറ്റ് കെട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളവിടെ കിണറ്റിന്റെ പക്കത്തൊക്കെ ആരും വല്ലാതെ വരില്ല, എന്നാലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മളിതല്ലാത്ത കുട്ടികൾ പുറത്തുനിന്ന് വരുമല്ലോ, അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവല്. അപ്പോൾ ജസ്റ്റ് നമ്മളിതൊക്കെ മൊത്തം ഇതുപോലെ കെട്ടി ഫുള്ള് ലെവലാക്കി വെക്കും. ഇനി നമ്മളിത് കച്ചറൊക്കെ വലിച്ചിട്ടതിന്റെ ശേഷം നമുക്ക് ഇതിന്മേൽ പുതിയ നെറ്റ് ഇൻസ്റ്റാൾ ചെയ്യണം, എന്നാലേ റെഡി ആവുള്ളൂ.
ഇത് പഴയ നെറ്റാണ്, ഒരുപാട് കാലം പഴക്കമുള്ള നെറ്റാണ് കേട്ടത്. കാരണം ഈ നെറ്റ് എടുത്താലേ നമുക്കാണ്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം ഉമ്മാന്റെ പണിയാണ് ഇത് മൊത്തം കെട്ടിക്കൂട്ടാൻ. കാരണം വെച്ചാൽ കോഴിക്കളോ അല്ലെങ്കിൽ പൂച്ചകളോ അതൊക്കെ ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഏരിയ മൊത്തം കെട്ടിക്കൂട്ടി ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഇനി ഇതിന്റെ മുകൾക്ക് നമുക്കൊരു പെർമനൻ്റ് ആയിക്കാണ്ട് നമുക്കൊരു വല സെറ്റാക്കണം, അല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ നെറ്റ് ഇടണം. എല്ലാ വീട്ടിലും ചെയ്യേണ്ടതാണ്. നമ്മൾ ഇവിടെ മുറ്റം എകരം കൂട്ടിയപ്പോൾ നമുക്ക് ഈ കിണറിന്റെ എകരം വീണ്ടും കല്ലൊക്കെ കൂടിയ മാതിരി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ഇറങ്ങുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കയറ് ഇതാ ആളി ഓളി നല്ല പവറുള്ള കയറ്. ഇത് നമ്മൾ സാധാരണ കിണറ്റിക്ക് ഇറങ്ങേണ്ട കയറാണ്. പക്ഷേ ഇത് പോരാ, എനിക്കിറങ്ങാൻ ഇത് മതി. ഇതിന്മേലാണ് ഞാൻ സാധാരണ ഇറങ്ങൽ. നമുക്ക് ഇറങ്ങാൻ വേറെ വലിയ കയറുണ്ട്. അത് നമ്മളതല്ലാത്ത കിണറിൽ ഇറങ്ങുമ്പോഴാണ് പിന്നെ നമ്മൾ അങ്ങനത്തെ കയറ് ഉപയോഗിക്കൽ. അത്യാവശ്യം നല്ല പിന്നെ ഈ 12 mm-ന്റെ 20 mm-ന്റെ ഒക്കെ കയറുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാ കയറുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിലോട്ടിട്ട് നമുക്കിനി ഇതിവിടുത്തെ കമ്പിമ്മ കെട്ടി ലോക്ക് ചെയ്യണം. അമ്മോ, നമ്മൾ കെട്ടേണ്ട രീതി നമ്മൾ സാധാരണ കെട്ടിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ഊരാത്തോടെ ഇടുക. ഇതിനിവിടെ നല്ല ഊരാന്തോടാണ് നമ്മൾ പറയൽ. ജസ്റ്റ് ഊരാന്തോടെ ഇട്ടിട്ട് ഈ ഊരാന്തോടനെ നമ്മൾ ലോക്ക് ചെയ്യുക. പല രീതിയിലും പല ആൾക്കാരും കെട്ടലുണ്ട്. ഒരു മൂന്നോ നാലോ ലോക്ക് ചെയ്താൽ ജനമുണ്ടെങ്കിൽ അയക്കാതെ ഇത് പോരൂല, അത്രേ ഉള്ളൂ. കണ്ട ഇത്രയും പവറിൽ നമുക്ക് രണ്ടാൾക്കാരൊക്കെ ഒരുമിച്ച് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുന്നതിന് മുന്നേ ഈ സൈഡിലുള്ള എല്ലാ കച്ചറകളും നമ്മൾ എടുത്ത് ഒഴിവാക്കണം. വെള്ളത്തിലോട്ട് ഇട്ട് നമ്മൾ കേട്ടാ. ഇനി നമ്മൾ ഡ്രസ്സ് മാറ്റുക, നേരെ ഇതിലോട്ട് ഇറങ്ങുക. ഇതിലോട്ട് ഇറങ്ങാൻ പോണ്. ബിസ്മില്ലാ.
ഇതിന്റെ അടിയിൽ നല്ല രീതിയിൽ കച്ചറ നല്ല രീതിയിലുണ്ട്. ഈ കച്ചറ മൊത്തം നമ്മൾ കട്ട് ചെയ്ത് വലിച്ചിടണം. ഇതിന്റെ ആഴം കണ്ടില്ല, അത്യാവശ്യം നല്ല ആഴമുണ്ട്. ഈ ആഴത്തിൽ നമ്മൾ ആ ഇതിനുള്ളിലൊക്കെ കവറും അതുപോലെ തന്നെ പിന്നെ ഈ കച്ചറിന്റെ വേസ്റ്റുകളാണ്. ഇത് മൊത്തം നമുക്ക് ജസ്റ്റ് മുകൾക്കൊക്കെ കയറ്റിയിടണം. എന്നാ ഓ കത്തി തേതോ പോയി ആയേക്കാനാ മുഷ്കിലേ. ആ ഇത് മൊത്തം നമ്മൾ കട്ട് ചെയ്ത് കണ്ട് ഒഴിവാക്കണം. എടുക്കണ്ട. അയ്യോ കിണറ്റിക്ക് വീണു. കത്തി കിണറ്റിക്ക് വീണാലേ മുങ്ങിയെടുക്കേണ്ടി വരും. മുങ്ങിത്തപ്പാന്റെ മാതിരി മുങ്ങിയെടുക്കേണ്ടി വരും. പോട്ടെ വണ്ടി. ആ
ഓക്കെ.
ഇനി കവറുണ്ടാ? എന്നാ കത്തി കയറ്റു.
കത്തി ആയത്.
പിന്നെ ഒരു കാര്യം ചെയ്യണം,
എന്ത്?
അവിടെ ഒരു ബക്കറ്റ് ഇല്ലേ, ബക്കറ്റ് എടുക്ക്.
ഈ പച്ച കിട്ടുമോ?
അവിടെ ഒരു കറുത്ത ബക്കറ്റ് ഇല്ലേ അടാ. ഇതിൽ നമുക്ക് മൊത്തം വേസ്റ്റ് ഇതിൽ ഇതിട്ട താന്നു പോവോ റബ്ബർ. ഇത് അത്രയും അടിയിലാണ് ഇനി ഉള്ളത്. ഇനി ഇവിടുന്ന് സാധനം ഈ കച്ചറകൾ മൊത്തം നമ്മൾ എടുത്തുകണ്ട് കയറണം. യോ യോ അല്ലേ എന്നാ വണ്ടി പോട്ടെ.
യോ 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 യോ. ഒരു ചാട്ടാ ചാടുന്നത്.
ഓക്കെ, സോറി, വെള്ളത്തേക്ക് വീണു. ഇനി അടിയിന്ന് ഇവിടുന്ന് അങ്ങോട്ട് പൊക്കല് ശരിയാവില്ല. അപ്പൊ ഈ കച്ചറ മൊത്തം നമ്മൾ ക്ലീൻ ആക്കണം.
സ്പൈഡർമാൻ സ്പൈഡർമാൻ ചോലപ്പുറത്ത് സ്പൈഡർമാൻ. <laughs> പഠിച്ചില്ലേ? അമ്മോ. അത്യാവശ്യം നല്ല രീതിയിൽ ആയിട്ടിട്ടത്. ഓ ഓടാ, നമുക്കിത് മൊത്തം ഇനി ക്ലീൻ ആക്കണം. കച്ചറ മൊത്തം വലിച്ചണം. ഇനി ഒരു കാര്യം ചെയ്യോ, മീൻ കോയന്റെ നെറ്റില്ലേ ആ റിങ്ങിന്റെ മുകളിലുണ്ട്.
ആ ഇവിടെ ഇവിടെ
അവിടെ അല്ല, മുകളിൽ അപ്പുറത്ത്. ആ ആ അയിമന്ന് എടുത്തുകൊണ്ട് കൊണ്ടുവரு.
അടിയിലേ. ആ ഓക്കെ.
അല്ലോ ഇവിടെ പോ വണ്ടീനെ.
അപ്പൊ ദാ പിടിച്ചോളി.
തലക്കിടല്ല തലക്കിടല്ല തലക്കിടല്ല. ആ ആ രൂപ കേട്ടോ, ഞാൻ ചാടിക്കൊണ്ട്.
ആണ്ടിട.
ആ ഇട്ടോ ഇട്ടോ. റെഡി 1 2 3. കിട്ടിപ്പോയി. നാ ഇതാണ് കേറ്റിക്ക. വണ്ടി പോട്ടെ. ആ അങ്ങനെ തന്നെ, കനൊന്നും ഉണ്ടാവില്ല. ശുദ്ധമായ കിണറിലെ ശുദ്ധമായ വെള്ളം. ആ
ക്യാമറമാൻ മൂത്രയിച്ചാ പോട്ടെ.
മൂത്രയിച്ച അവിടെ അടിയാണേ. കൊട്ട കെട്ടിടണം, കൊട്ട കെട്ടിടേ. തലിക്കിടരുത്, തലിക്കിടാൻ പാടില്ല. ആ പോട്ടെ, അത് കുഴപ്പമില്ല, നേരെ ഇറക്കിയാ മതി. ഇങ്ങളൊക്കെ കെട്ടാ പിന്നെ കെട്ടാതെ പിന്നെ ഞാൻ ഇങ്ങനെ അയച്ചത്. ഇന്റെ മണ്ട കിട്ടിക്കണ്ട് ടൂറ് ക്യാൻസൽ ആക്കാൻ വേണ്ടിട്ട് ഓരോ കീടങ്ങളെ. അതോ
രണ്ടും
ഒന്ന് കെട്ടിന്റെ ക്ഷീണം മാറിയിട്ടില്ല, രണ്ടാമത്തെ ഒന്ന് കെട്ടിന്റെ ക്ഷീണം മാറി. ഇനി എന്തിനാ കെട്ടുണ്ട്?
അതാ ഇങ്ങനെ കൂരാന്നോട്ട് കെട്ടിച്ചു. ഞാനാണെങ്കിൽ നേരെ ആദ്യം പിടിച്ച് വലിച്ചു.
അപ്പൊ ഇന്റെ കുഴപ്പമില്ലല്ലോ വേട്ടവളിയാ.
നേർക്ക് കെട്ടുക.
മണ്ടക്കട കയ്യാടി.
മറ്റൊന്നിട്ടൂടെ അതുകൊണ്ടെത്താ ആ ഒറാ വലിച്ചാളാ.
ആ ഒറ
മറ്റൊന്ന് പിടിക്കാൻ പറ്റുന്നോ?
ഏത്?
ഈ വെള്ളം തന്നെ ലെറ്റർ കുടിക്കില്ല.
ആ നേരെ പോട്ടെ, വണ്ടി പോട്ടെ, പോട്ടെ പോട്ടെ.
കിട്ടണില്ലേ?
വലി അങ്ങനെ വിചാരിക്കോ.
ആ, വെറുതെ വലിച്ച് പറിച്ച് നേരം.
ആ, പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
കഴിഞ്ഞില്ലേ?
ഇല്ല.
വേറെ വണ്ടിക്ക്.
എന്റെ വണ്ടക്കിടലിട്ടാ.
കെട്ടിക്കൊണ്ട് പോരെ.
ആ, ഇറക്കി മതി മതി. അഞ്ഞു ഓവർ കെട്ടണ്ട, അയച്ചാളാണ്. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി ഇറങ്ങട്ടെ, വണ്ടി ഇറങ്ങട്ടെ, സാധനം ഇറങ്ങട്ടെ.
നേരത്തെ മെല്ലെ കൂട്ടിട്ട്
ആ, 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 ആ.
മോള് വെള്ളായതുകൊണ്ട്.
ആ.
കയറിക്കടി.
വേട്ടപ്പാ. ആ.
ഒരു വേട്ടപ്പനും.
എന്താ ടൈറ്റായി?
സൈലാ, കിട്ടി കിട്ടി,
കിട്ടിട്ടാ കിട്ടിട്ടാ എന്ത് കിട്ടിട്ടാ?
സ്വർണം കിട്ടി, സ്വർണം. ഏ.
രണ്ട് മഴ നഷ്ടപ്പെട്ടു പോയ കിണറ്റിന്റെ അതിപ്പോ
അപ്പൊ നിങ്ങൾ ആ വീഡിയോ.
5 പവനോ? 5 പവനുണ്ടെങ്കിൽ നിങ്ങളാരും ഇവിടെ നിർത്തൂല. ആ! സിറാവ് വണ്ടിയാ. നിങ്ങളെ വലിച്ചണ്ട വലിച്ചണ്ട.
ചുമ്മാ.
ഏ, ഏണ്ടേ പിന്നെ?
ആയാ.
ആയാ വാ വാ കിരിയാ.
ആയേക്കാ.
ആ.
അപ്പൊ നിങ്ങൾ ഇറങ്ങിട്ടയ്യോ?
ഹു, ഹു. ഇതൊക്കെ ഇടിഞ്ഞാടാ നീ കോട്ടാ. വണ്ടി പോട്ടെ. ഒക്കെ വീണ്. വണ്ടിയും കൊല്ലൊന്നും വീണ്ടില്ലല്ലോ.
തപ്പിയൊക്കെ. അപ്പൊ അങ്ങനെ പരിപാടി തീർന്നു. ഇത്രയുള്ള പരിപാടി മൊത്തം ക്ലീൻ ആക്കി. ഉമ്മച്ചിന്റെ തലൊക്കെ മാറ്റി കളി. ഇനി വല മൂടണം, പുതിയ വല ഇടണം. ആ!